നമസ്കാരം, എന്റെ പേര് സൂര്യ. കൊല്ലം ജില്ലയിലെ ശൂരനാടാണ് സ്വദേശം. ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. പതിനൊന്ന് വർഷമായിട്ട് എനിക്ക് വെരിക്കോസിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. കാലിന് ഭയങ്കര പെയിൻ ആയിരുന്നു. നിരവധി ഹോസ്പിറ്റലുകളിലൊക്കെ പോയി ഒരുപാട് ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തി, പക്ഷെ ഒരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കെ യാദൃശ്ചികമായിട്ടാണ് എന്റെ ഒരു ഫ്രണ്ട് ഇൻഡസ്ട്ര എന്ന കമ്പനിയുടെ I Pulse എന്ന പ്രോഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചു തുടങ്ങി. രണ്ടു മാസത്തെ ഉപയോഗത്തിലൂടെ നല്ലൊരു റിസൾട്ട് കണ്ടു തുടങ്ങി. ആറുമാസം ഉപയോഗിച്ചപ്പോഴത്തേക്കും ഒരു പാടുപോലും ഇല്ലാതെ വെരിക്കോസ് പൂർണ്ണമായിട്ട് മാറുകയും അതിലുപരി എനിക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം നിശേഷം മാറുകയും ചെയ്തു. നിരവധി ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തിയെങ്കിലും ഒരിക്കലും മാറില്ലെന്ന് കരുതിയ ഒരു പ്രോബ്ലത്തിനാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരമാണ് I Pulse. നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടിയാണ് I Pulse. Hundred percentage recommendable ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുന്നു. ഐപൾസിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഇത് ആ- ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്കും എന്നെ നേരിട്ട് ബന്ധപ്പെടാം. Thank you, thank you so much.